മനുഷ്യസ്നേഹത്തിന്റെ പ്രത്യയശാസ്ത്രപരമായ ആവിഷ്കരണമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമെന്ന് CPIM politburo അംഗം എം എ ബേബി. CPM സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള കലാസാംസ്കാരിക പരിപാടികളുടെ ഉദ്ഘാടനം കൊല്ലത്ത് നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
കമ്മ്യൂണിസ്റ്റ് സമൂഹം എന്ന് പറയുന്നത് അതിൻ്റെ ആന്തരികമായ വിസ്മയകരമായ അർത്ഥവ്യാപ്തി മനസ്സിലാക്കുമ്പോൾ മനുഷ്യ സ്നേഹത്തിൽ അധിഷ്ഠിതമായ ഒരു ഭാവി സമൂഹം, സമ്പൂർണമായി മനുഷ്യ സ്നേഹത്തിൽ അധിഷ്ഠിതമായ ഒരു ഭാവി സമൂഹം എന്ന് ആ കമ്മ്യൂണിസ്റ്റ് സമൂഹത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ കഴിയും.
കെട്ടകാലത്തിന്റെ ചങ്ങലക്കെട്ടുകൾ പൊട്ടിച്ചെറിയാൻ ഇച്ഛാശക്തിയുള്ള മനുഷ്യന് കഴിയും. കലയ്ക്കും സാഹിത്യത്തിനും അത്തരം ഇച്ഛാശക്തി മനുഷ്യന് സമ്മാനിക്കാനാകുമെന്നും എം എ ബേബി പറഞ്ഞു. ശാസ്ത്രത്തെയും കലയെയും വിശ്വസിക്കുകയും അവയെ തള്ളിക്കളയാതിരിക്കുകയും വേണമെന്ന് കവിയും ഗാനരചയിതാവുമായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി പറഞ്ഞു. കലാജാഥ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ശാസ്ത്രത്തെ ഇന്ന് പിണറായി പറഞ്ഞ പോലെയാണ്, ശാസ്ത്രത്തെ ശ്രദ്ധിക്കുകയും ശാസ്ത്രത്തിൻ്റെ കൂടെ നിൽക്കുകയും ശാസ്ത്രത്തെ തള്ളാതിരിക്കുകയും ചെയ്യുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ബാക്കി എന്തൊക്കെ വിശ്വാസം ഉണ്ടെങ്കിലും ശാസ്ത്രത്തെ തള്ളിക്കഴിഞ്ഞാൽ ഭാവിയില്ല, അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ഒരു കവിതയുടെ ഒരു രണ്ട് ഭാഗം കൂടി ചൊല്ലിയിട്ട് ഞാൻ നിർത്താം. ഏഴിമലയോളം മേലേക്ക് ഏഴുകോലാഴം താഴേക്ക് കോലത്തുനാടിൻ്റെ വക്കോളം നാട്ടരയാലിൻ്റെ വേരുണ്ട്.
കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, ഡോക്ടർ പ്രഭാവർമ്മ, വി കെ ഷാജി തുടങ്ങിയവർ രചിച്ച ആനയടി പ്രസാദ് സംഗീതം നൽകിയ ഗാനങ്ങളുടെ CD പ്രകാശനവും ഗായിക ലതിക നിർവഹിച്ചു. കൾച്ചറൽ കമ്മിറ്റി വൈസ് ചെയർമാൻ കാതികൻ ഡോക്ടർ വസന്തകുമാർ സാംബശിവൻ അധ്യക്ഷനായിരുന്നു. ഡോക്ടർ കെ ശിവദാസ്, സംസ്ഥാന സമ്മേളന സംഘാടക സമിതി കൺവീനർ എസ് സുദേവൻ, CPIM സംസ്ഥാന കമ്മിറ്റി അംഗം J Mercykuttyamma, cultural committee convener M Sivasankarapillai തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലയിലെ 32 കേന്ദ്രങ്ങളിൽ 18 മുതൽ 25 വരെ പര്യടനം നടത്തുന്ന കലാജാഥയുടെ പ്രഥമ അവതരണവും തൃശൂർ കരിന്തലക്കൂട്ടത്തിന്റെ മ്യൂസിക് ബാൻഡും നടന്നു. രാജ്കുമാർ, Kairali News, കൊല്ലം.